ജ്ഞാനികളുടെ ആരാധന. ബത്ലഹേം ഒരു കൂട്ടം കോഴിക്കുഞ്ഞുങ്ങളെപ്പോലെ വെളുത്ത ചെറുഭവനങ്ങളുടെ കൂട്ടം. നേരം വൈകിയതിനാൽ വഴിയിലാരുമില്ല, രാത്രിയാണെങ്കിലും പ്രകാശം കൂടിക്കൂടി വരുന്നു. അസാധാരണ വലിപ്പം ചന്ദ്രനേക്കാൾ തോന്നിക്കുന്ന ഒരു നക്ഷത്രം ആകാശത്തിലൂടെ മുന്നോട്ട് നീങ്ങുന്നു. മറ്റു നക്ഷത്രങ്ങളെല്ലാം മാറിമറിഞ്ഞ് അതിനു വഴിയുണ്ടാക്കിക്കൊടുക്കുന്നു. ഈ നക്ഷത്രം ഇന്ദ്രനീലക്കല്ലിന്റെ ഇളം നിറത്തിൽ വൃത്താകൃതിയിലുള്ളതാണ്. ഉള്ളിൽ അതിനെ പ്രകാശിപ്പിക്കുന്ന ഒരു സൂര്യനുള്ളതുപോലെ തോന്നുന്നു. അതിന്റെ പിന്നിലുള്ള പാത എല്ലാ തരത്തിലുമുള്ള രത്നങ്ങളെ പ്രസരിപ്പിക്കുന്നതായി തോന്നുന്നു. സ്വർണ്ണനിറത്തിലുള്ള പുഷ്യരാഗങ്ങളും മരതകവും മേഘവർണ്ണത്തിൽ മിന്നിത്തിളങ്ങുന്ന കല്ലുകളും രക്തവർണ്ണമുള്ള മാണിക്യക്കല്ലുകളും വയലറ്റ് നിറമുള്ള രത്നങ്ങളും എല്ലാമുണ്ട്. തിരയടിക്കുന്നതുപോലെ ലോകത്തിലുള്ള രത്നങ്ങളെല്ലാം ആ വഴിത്താരയിലുണ്ട്. നക്ഷത്രഗോളത്തിൽ നിന്നു പ്രസരിക്കുന്ന ഈ നീലനിറം ലോകത്തെ മുഴുവൻ വെള്ളിനീലി മയിലാഴ്ത്തുന്നു. സാധാരണ പട്ടണങ്ങളേക്കാൾ ചെറുതായ ബത്ലഹേം ഇപ്പോൾ വജ്രനിർമ്മിത നഗരമാണ്. നക്ഷത്രം ഒരു വീടിന്റെ മുകളിൽ വന്നു നിന്നു. ആ ചെറുവീട് ആകെ രൂപാന്തരപ്പെട്ടു, വെള്ളിക്കെട്ട കൊണ്ടുണ്ടാക്കി വജ്രവും മുത്തും പൊടിച്ചു വാരി വിതറിയതുപോലെ. പ്രധാന വഴിയിൽ നിന്ന് ഒരു കുതിരസവാരി സംഘം അടുത്തുവരുന്നു. എല്ലാ ചമയങ്ങളും അണിയിച്ചിട്ടുള്ള കുതിരകളും ഒട്ടകങ്ങളും ചരക്കുവഹിക്കുന്ന ഒട്ടകങ്ങളുമായി ഒരു സംഘം മൈതാനത്തിലെത്തിയപ്പോൾ എല്ലാവരും നിൽക്കുന്നു. നക്ഷത്രത്തിന്റെ പ്രഭയേറ്റപ്പോൾ അവയെല്ലാം നിറങ്ങളുടെ ഒരു പ്രളയം തന്നെയായിരുന്നു. സവാരിക്കാരുടെ കണ്ണുകൾ പ്രകാശിക്കുന്നു. കാരണം മറ്റൊരു മഹത്വം അവരുടെ ഉള്ളിൽ പ്രകാശിക്കുന്നുണ്ട്. സേവകന്മാർ മൃഗങ്ങളുമായി സത്രത്തിലേക്ക് പോകുമ്പോൾ ഒട്ടകസംഘത്തിലെ മൂന്നു യാത്രക്കാർ ആ വീട്ടിലേക്ക് നടക്കുന്നു. മൂന്നുപേരും സാഷ്ടാംഗം പ്രണമിച്ച് നിലത്തു നെറ്റി തൊടുവിച്ച് ഭൂമിയെ ചുംബിക്കുന്നു. വളരെ വിലപിടിപ്പുള്ള വേഷവിധാനങ്ങളിൽ നിന്ന് അവർ വളരെ പ്രധാനപ്പെട്ടവരും ശക്തരുമാണെന്നു മനസ്സിലാക്കുന്നു. അവരിൽ ഒട്ടകപ്പുറത്തുനിന്ന് ഇറങ്ങിയ ഏറ്റം കറുത്ത പൊക്കമുള്ളയാൾ വളരെ മഹിമയുള്ള പുറങ്കുപ്പായമാണ് ധരിച്ചിരിക്കുന്നത്. ഇടക്കെട്ടിൽ വളരെ വിലപിടിപ്പുള്ള രത്നങ്ങൾ പതിച്ച പിടിയുള്ള ഒരു വാൾ തൂക്കിയിട്ടിരിക്കുന്നു. വളരെ തേജസ്സുള്ള രണ്ട് കുതിരകളുടെ പുറത്തുനിന്ന് ഇറങ്ങിയ രണ്ടുപേരിൽ ഒരാൾ വരകളുള്ള മഞ്ഞനിറമുള്ള ഒരു രാജകീയ വസ്ത്രം ധരിച്ചിരിക്കുന്നു. പട്ടും ചരടും മറ്റും പിടിപ്പിച്ച വളരെ അലങ്കാരത്തുന്നലുള്ള ഒരു ഡോമിനോ, പുരോഹിതരുടെ സ്ഥാനവസ്ത്രം ആണ് ധരിച്ചിരിക്കുന്നത്. സ്വർണം കൊണ്ടുള്ള ചിത്രവേലകൾ പോലെ അത് തോന്നുന്നു. മറ്റേയാൾ ഒരു സിൽക്ക് ഷർട്ടും ട്രൗസേഴ്സും ധരിച്ചിരിക്കുന്നു. ഒരു ഷാൾ പുതച്ചിട്ടുണ്ട്. ഒരു പൂന്തോട്ടമെന്നു തോന്നത്തക്കവിധം അത്രയധികം പൂക്കളുള്ള അംഗവസ്ത്രവുമുണ്ട്. വജ്രം പതിച്ച ഒരു തലപ്പാവുമുണ്ട്. രക്ഷകന്റെ ഭവനത്തെ താണുവണങ്ങിയ ശേഷം അവർ സത്രത്തിലേക്ക് പോയി. അടുത്ത ദിവസം പകൽ സമയത്ത് അവർ ഭൃത്യരിലൊരാളെ ആ ചെറുഭവനത്തിൽ പറഞ്ഞയച്ച് അവരുടെ വരവ് അറിയിക്കുന്നു. കുറച്ചു സമയത്തിനു ശേഷം രാജാക്കന്മാർ മൂന്നുപേരും തലേരാത്രിയിലേക്കാൾ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. തിളങ്ങുന്ന പട്ടുവസ്ത്രങ്ങൾ, തിളങ്ങുന്ന രത്നങ്ങൾ, തൂവലുകൾ വച്ച തലപ്പാവുകൾ എല്ലാം ധരിച്ച് മഹിമയോടുകൂടി ഭവനത്തിലേക്ക് വരുന്നു. ഭൃത്യരിലൊരാൾ വളരെ അലങ്കാരപ്പണികളുള്ള ഒരു പണപ്പെട്ടി വഹിച്ചിരിക്കുന്നു. സ്വർണം കെട്ടിയ ഒരു പെട്ടി. രണ്ടാമത്തെ ഭൃത്യൻ ഒരു സ്വർണ്ണക്കാസ എടുത്തിരിക്കുന്നു. കാസ മൂടിയിട്ടുണ്ട്.
മുടിയും തനി സ്വർണമാണ്. കൂടുതൽ മനോഹരവുമാണ്. മൂന്നാമത്തെ ഭൃത്യൻ വഹിച്ചിരിക്കുന്നത് പൊക്കം കുറഞ്ഞു പരന്ന ഒരു പാത്രമാണ്. അതിന്റെ മൂടി പിരമിഡ് ആകൃതിയിലാണ്. അതിന്റെ ഉച്ചിയിൽ ഒരു വജ്രവും സമ്മാനങ്ങൾ മൂന്നും ഭാരമുള്ളതന്നെ. വിഷമിച്ചാണ് ഭൃത്യന്മാർ അതെടുത്തുകൊണ്ടു നടക്കുന്നത്. രാജാക്കന്മാർ നടകേറി വീട്ടിൽ പ്രവേശിക്കുന്നു. ശിശുവിനെ മടിയിൽ വെച്ചുകൊണ്ട് മേരി ഇരിക്കുകയാണ്. ജോസഫ് അടുത്തു നിൽക്കുന്നു. പൂജകർ വരുന്നത് കണ്ടപ്പോൾ മേരി എഴുന്നേൽക്കുകയും തലകുനിച്ച് അവരെ വണങ്ങുകയും ചെയ്യുന്നു. വെള്ള നിറത്തിലുള്ള സാധാരണ വസ്ത്രം ധരിച്ചിട്ടുള്ള മേരി അതീവ സുന്ദരിയാണ്. പുഞ്ചിരിക്കുന്ന കണ്ണുകളോടെ ഒരഭിവാദനം, ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പൂജകർ അത്ഭുതസ്തബ്ധരായി ഒരു നിമിഷം നിൽക്കുന്നു. അനന്തരം മുന്നോട്ട് വന്ന് അവളുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. മേരി അവരോട് ഇരിക്കാൻ ആവശ്യപ്പെടുന്നെങ്കിലും മുട്ടുകുത്തി ഉപ്പൂറ്റിയിൽ താങ്ങി ഇരിക്കുകയാണ്. ധ്യാനികളായ ആ മൂന്നുപേരും ശിശുവിനെ ധ്യാനിക്കുകയാണ്. ശിശുവിനിപ്പോൾ 9 മാസം പ്രായം കാണും. അമ്മയുടെ മടിയിലിരുന്നു പുഞ്ചിരിക്കുന്നു. അമ്മയെപ്പോലെ വെള്ള ഉടുപ്പും ചെരുപ്പും ധരിച്ചിരിക്കുന്നു. വെറും സാധാരണ രീതിയിലുള്ള ഒറ്റ ഉടുപ്പ് ഏറ്റവും മനോഹരമായിരിക്കുന്നത് നുകൾ തിളങ്ങുന്നു. ശിരസിൽ സ്വർണ്ണപ്പൊടി വാരിവിതറിയിരിക്കുന്ന മാർദ്ദവമേറിയതും പോലെ തോന്നത്തക്കവിധം മുടിച്ചുരുൾ അത്ര തിളങ്ങുന്നതുമാണ്. ധ്യാനികളിൽ പ്രായം കൂടിയ ആൾ എല്ലാവർക്കും വേണ്ടി സംസാരിക്കുന്നു. കഴിഞ്ഞ ഡിസംബർ മാസം രാത്രിയിൽ വളരെ പ്രകാശമുള്ള ഒരു പുതിയ നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങൾ കണ്ടു. ഗോളങ്ങൾ കാണിക്കുന്ന ചിത്രങ്ങളിലൊന്നും ഇങ്ങനെയൊരു നക്ഷത്രം കാണിക്കുന്നില്ല. ഞങ്ങൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഈ ജ്യോതിസ്ക്രം എന്തെന്നു പഠിക്കുന്നതിന് ശ്രമിച്ചു. പഠിച്ചപ്പോൾ പുതിയ നക്ഷത്രത്തിന്റെ പേരും രഹസ്യവും പിടികിട്ടി. അതിന്റെ പേര് മിശിഹ, അതിന്റെ രഹസ്യം രക്ഷകൻ ലോകത്തിലേക്കു വന്നിരിക്കുന്നു. രക്ഷകനെ ആരാധിക്കുവാൻ ഞങ്ങൾ ഒരുങ്ങി പുറപ്പെട്ടു. ഞങ്ങൾക്കു പരസ്പരം അറിഞ്ഞുകൂടായിരുന്നു. പർവ്വതനിരകൾ കയറിയിറങ്ങി, മരുഭൂമികൾ കടന്ന്, താഴ്വരകളും നദീതടങ്ങളും പിന്നിട്ട് രാത്രിയിൽ യാത്ര ചെയ്ത് ഞങ്ങൾ പലസ്തീനായിലേക്കു നീങ്ങി. കാരണം നക്ഷത്രം ആ ദിക്കിലേക്കാണ് നീങ്ങിയിരുന്നത്. ഞങ്ങൾ ചാവു കടലിന് പുറത്തുവച്ച് ദൈവനിശ്ചയപ്രകാരം ഒരുമിച്ചു ചേർന്നു. അവിടം മുതൽ ഒരുമിച്ചു യാത്ര ചെയ്തു. ഞങ്ങളോരോരുത്തരും പ്രത്യേകം ഭാഷയാണ് സംസാരിച്ചിരുന്നത്. നിത്യപിതാവിന്റെ ഒരത്ഭുതത്താൽ പരസ്പരം മനസ്സിലാക്കുവാനും മൂന്നു ഭാഷകളും സംസാരിക്കുവാനും കഴിഞ്ഞു. ഞങ്ങൾ ജെറൂസലേമിലേക്കാണ് പിന്നീട് പോയത്. കാരണം രക്ഷകൻ ജെറൂസലേമിലെ രാജാവാകാനുള്ളവനാണ്. പക്ഷേ അവിടെ വച്ച് നക്ഷത്രം അപ്രത്യക്ഷമായി. എന്നാൽ ഞങ്ങൾ ഹേറോദേസിന്റെ പക്കലേക്കു പോയി. ഏതു കൊട്ടാരത്തിലാണ് അവൻ പിറന്നിരിക്കുന്നതെന്നന്വേഷിച്ചു. രാജാവ് പുരോഹിതന്മാരെയും നിയമജ്ഞന്മാരെയും വിളിച്ചുകൂട്ടി മിശിഹ എവിടെയായിരിക്കും ജനിക്കുക എന്നന്വേഷിച്ചു. ബത്ലഹേമിൽ എന്നവർ പറഞ്ഞു. അങ്ങനെ ബത്ലഹേമിലേക്കു ഞങ്ങൾ വന്നു. വിശുദ്ധ നഗരം വിട്ടുകഴിഞ്ഞപ്പോൾ നക്ഷത്രം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ബത്ലഹേമിലെത്തുന്നതിന് തലേ രാത്രി ആ നക്ഷത്രം ആകാശം മുഴുവൻ പ്രഭവിതറിക്കൊണ്ടു കത്തിച്ചൊലിക്കുന്നതായി കണ്ടു. ഈ വീടിന്റെ മുകളിലതു നിശ്ചലമായി നിന്നു.
ദിവ്യശിശു ഇവിടെയാണെന്നു ഞങ്ങൾക്കു മനസ്സിലായി. ഇപ്പോൾ ഞങ്ങളവനെ ആരാധിക്കുന്നു. ഞങ്ങൾ കൊണ്ടുവന്ന കാഴ്ചകൾ അർപ്പിക്കുന്നു. ഇത്ര വലിയ അനുഗ്രഹം ഞങ്ങൾക്കു നൽകിയ ദൈവത്തിന് നിരന്തരം നന്ദി പറയുന്നു. ദൈവപുത്രനെ മനുഷ്യശരീരത്തോടുകൂടി കാണുവാനിടയായ ഞങ്ങൾ അവനെ സ്നേഹിക്കുന്നതിൽ നിന്ന് ഒരു നാളും വിരമിക്കുകയില്ല. ഒരു രാജാവിനു യോജിച്ച സ്വർണം, ദൈവത്തിനു നൽകേണ്ട ധൂപാർച്ചനക്കുള്ള കുന്തുരുക്കം, ദൈവമെങ്കിലും മനുഷ്യപുത്രനുണ്ടാകുവാനിരിക്കുന്ന ദുഃഖാനുഭവങ്ങളെ സൂചിപ്പിക്കുന്ന മീര എന്നിവ ഞങ്ങളിതാ കാഴ്ചവയ്ക്കുന്നു. അമ്മേ, അങ്ങേ പുത്രൻ മനുഷ്യശരീരം ധരിച്ചിരിക്കുന്നതിനാൽ ശാരീരിക വേദനകളുടെ കയ്പും മരണവും അനുഭവിക്കും. പുത്രനോടുള്ള സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങൾ ഈ വാക്കുകൾ ഉച്ചരിക്കാനാഗ്രഹിക്കുന്നില്ല, അവന്റെ അരൂപിയെപ്പോലെ തന്നെ അവന്റെ ശരീരവും നിത്യമായിരുന്നെങ്കിൽ. എന്നാൽ സ്ത്രീയെ, ഞങ്ങളുടെ ഗ്രന്ഥങ്ങളും ഏറ്റവും അധികമായി ഞങ്ങളുടെ ആത്മാക്കളും സത്യമായവയാണെങ്കിൽ അവൻ ക്രിസ്തുവാണ്. തന്നിമിത്തം ലോകത്തെ രക്ഷിക്കുവാനായി ലോകത്തിന്റെ തിന്മ മുഴുവൻ അവൻ വഹിക്കേണ്ടതായി വരും. ആ തിന്മയിലൊന്ന് മരണമാകുന്ന ശിക്ഷയാണ്. ഈ മീര ആ നാഴികയിലേക്കുള്ളതാണ്. അവന്റെ വിശുദ്ധമായ ശരീരം അഴുകാതിരിക്കട്ടെ. ഈ ദാനങ്ങൾ വഴി അവൻ ഞങ്ങളെ അനുസ്മരിക്കുകയും തന്റെ രാജ്യത്തിലേക്കു പ്രവേശനം നൽകി തന്റെ ദാസരെ രക്ഷിക്കുകയും ചെയ്യട്ടെ. ഇപ്പോൾ ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അമ്മേ, അങ്ങേ പുത്രനെ ഞങ്ങളുടെ സ്നേഹത്തിന് ഏൽപ്പിച്ചു തരുമോ? ഞങ്ങൾ അവന്റെ തൃപ്പാദങ്ങൾ ചുംബിക്കുമ്പോൾ അവന്റെ സ്വർഗീയമായ അനുഗ്രഹം ഞങ്ങളിലേക്കു താണിറങ്ങട്ടെ. ജ്ഞാനിയായ ആ രാജാവിന്റെ ദുഃഖസൂചകമായ വാക്കുകൾ കേട്ട മേരി അതെല്ലാം മറച്ചു പുഞ്ചിരിതൂവിക്കൊണ്ട് പുത്രനെ അവർക്കു നൽകുന്നു. അവർ ഓരോരുത്തരും ഉണ്ണീശോയെ കൈകളിലെടുത്തു ചുംബിക്കുന്നു. മിശിഹായുടെ ചുംബനവും സ്വീകരിക്കുന്നു. ഈശോ പറയുന്നു, വിശ്വാസം നശിക്കുന്നു എന്നു പറയുന്ന ആത്മാക്കളെ നിങ്ങളോടെന്താണ് പറയേണ്ടത്? കിഴക്കുനിന്നു വന്ന ജ്ഞാനികളായ ആ മനുഷ്യർക്കു സത്യത്തെ സ്വീകരിക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. അവർക്ക് ജ്യോതിശാസ്ത്രമനുസരിച്ചുള്ള കണക്കുകൂട്ടലുകളും ആത്മാർത്ഥത നിറഞ്ഞ ഒരു ജീവിതത്തിന്റെ പരിചിന്തനങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും വിശ്വാസമുണ്ടായിരുന്നു. ശാസ്ത്രത്തിലും തങ്ങളുടെ മനസാക്ഷിയിലും ദൈവത്തിന്റെ നന്മയിലുമുള്ള വിശ്വാസം. യാത്രയുടെ അപകടങ്ങളെക്കുറിച്ചൊന്നും അവർ ചിന്തിച്ചില്ല. പരിചയമില്ലാത്ത നാടുകളിൽ ചാരന്മാരാണെന്നു കരുതി അവരെ ജയിലിലേക്കാം. അതൊന്നും ഭയപ്പെടാതെ ആത്മാർത്ഥത നിറഞ്ഞ ധൈര്യത്തോടെ അവർ ദൈവത്തോട് പറയുന്നു, ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ ഹൃദയങ്ങൾ അറിയുന്നു. ലക്ഷ്യമെന്തെന്നും അറിയുന്നു. അങ്ങേ കരങ്ങളിലേക്കു ഞങ്ങളെ ഏൽപ്പിക്കുന്നു. അവിടുത്തെ പുത്രനെ, ലോകരക്ഷയ്ക്കായി മനുഷ്യശരീരമെടുത്ത അവിടുത്തെ പുത്രനെ ആരാധിക്കുവാനുള്ള അതിമാനുഷിക സന്തോഷവും സൗഭാഗ്യവും ഞങ്ങൾക്കു തരണമേ. അത്രമാത്രം. അനന്തരം ബത്ലഹേമിനെ ലക്ഷ്യമാക്കി അവർ യാത്ര തിരിക്കുന്നു. പിന്നെ അവർ ദൈവത്തിന്റെ കരങ്ങളിലായി. ഒരത്ഭുതത്താൽ ഒരു സ്ഥലത്ത് അവരെ ഒന്നിച്ചു ചേർക്കുന്നു. പിന്നെ ഒരത്ഭുതത്താൽ അവർക്കു ഭാഷാവരവും നൽകുന്നു. പറുദീസായിൽ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരു ഭാഷ, ഒരു മനസ്സ്, ഒരു ലക്ഷ്യം, ഒരു ദൈവം. അവർ ഏറ്റവും വിലയേറിയ വസ്ത്രമണിഞ്ഞത് അവരുടെ പ്രതാപം കാണിക്കാനല്ല, രാജാക്കന്മാരുടെ രാജാവിനെ സ്വീകരിക്കാനാണ്.
തിരുവോസ്തി വഹിക്കുന്ന അൾത്താരയിലേക്കു പോകുവാനാണ്. പുത്രനെ വഹിക്കുന്ന കന്യകയുടെ സന്നിധിയിലേക്കു പോകുവാനാണ്. നിങ്ങൾ എങ്ങനെയാണ് അതേ രക്ഷകനെ സ്വീകരിക്കുവാൻ അൾത്താരയിലേക്കു പോകുന്നത്? ഈശോയുടെ മാതാപിതാക്കൾക്കോ കാഴ്ചയർപ്പിച്ച പൂജകർക്കോ അറിഞ്ഞുകൂടാ ഈ സമ്മാനങ്ങൾ താമസിയാതെ നടക്കാൻ പോകുന്ന ഒളിച്ചോട്ടത്തിനും വിദേശവാസത്തിനും വേണ്ടിയാണെന്ന്.